ലോക ജല ദിനാചരണത്തിന്റെ ഭാഗമായി ജലം കയ്യിലേന്തി പ്രതിജ്ഞ പുതുക്കി. പെരിങ്ങോട്ടുകരയിൽ താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ലോക ജല ദിനാചരണം നടത്തി. മരക്കമ്പനി റോഡ് പ്രദേശത്ത് തണ്ടാശ്ശേരി ധർമ്മരാജന്റെ കുളത്തിന്റെ അരികിൽ ജലം കയ്യിലേന്തി ജലസംരക്ഷണ പ്രതിജ്ഞ പുതുക്കി. പുത്തൻപീടിക GLPS school അധ്യാപിക ലിറ്റി കെ.ജി. ലോക ജല ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർ സുശീല രാജൻ, അംഗനവാടി ടീച്ചർ സതി രംഗൻ, ഗിരിജ കൊടപ്പുള്ളി, കാഞ്ചന ധർമ്മരാജൻ, ശാന്തകുമാരി കല്ലാറ്റ്, ദേവദാസ് കൊട്ടേക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. കിസ്മത്ത് പിയൂസ്, ലൂയിസ് താണിക്കൽ, ജോളി തണ്ടാശ്ശേരി, ലില്ലി ജോസ്, സിമി ജോബി, പ്രമീള ദേവരാജൻ, റിജു കണക്കന്തറ എന്നിവർ നേതൃത്വം നൽകി.
അതായത് മൂന്നാം ക്ലാസ്സിൽ തന്നെ "Water is the elixir of life", അതായത് ജലം നമ്മുടെ ഭൂമിയുടെ അമൃതാണ് എന്നാണ് അതിൽ പറയുന്നത്. അതായത് നമ്മുടെ കേരളത്തിലെ 44 നദികളുണ്ട്. എങ്കിലും ഇത്രമാത്രം നദികളുണ്ടായിട്ടും നമുക്ക് ജലക്ഷാമം അനുഭവപ്പെട്ടു വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജലാശയങ്ങൾ എന്ന് പറഞ്ഞാൽ കിണർ, കുളം, തോട്, പുഴ, കടൽ, ഇതൊക്കെ ജലാശയങ്ങളിൽ പെടുന്നു. കടലിലെ ജലം നമുക്ക് ഉപ്പ് കാരണം നമുക്ക് കുടിക്കാൻ പറ്റില്ല. ബാക്കി വെള്ളമാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമ്മളുടെ ജലാശയങ്ങളൊക്കെ ഇന്ന് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ജലാശയങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഈ ജലാശയങ്ങളിലൊക്കെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ്, കുപ്പികളൊക്കെ ഇട്ട് നമ്മൾ നിറച്ച് അതിനെ മലിന.